ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പുതുതായി ബിസിനസ് തുടങ്ങാനോ അദ്ദേഹത്തിന് ഈ ഒരു പ്രായത്തിൽ ഇനി പിന്നെ അതിന് വേണ്ടിയിട്ട് റിസ്ക് എടുക്കാനൊന്നും തയ്യാറല്ല. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നല്ലൊരു ബിസിനസ്സിലേക്ക് എന്നെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ചേർക്കാവുന്ന രീതിയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയുന്നത്.
താല്പര്യമില്ല. ഉം.
അപ്പം അത്തരത്തിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ അത്തരത്തിലുള്ള കുറേ ബ്രാൻഡുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ പോയിന്റ് ചെയ്ത്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റ്സ് ആണ്. ഓൾറെഡി നിലവിലൊരു ഒരു ബ്രാൻഡ് വാല്യൂ അവർക്ക് കിട്ടിക്കഴിഞ്ഞു.
ആ. ഉം, ഉം.
അവർ ഫ്രാഞ്ചൈസി മോഡലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ.
അതിലൊരു ഫ്രാഞ്ചൈസി എടുക്കാൻ വേണമെങ്കിൽ എനിക്ക് സഹായിക്കാനായി സാധിക്കും. രണ്ടാമത്തെ കേസിൽ ഇപ്പോൾ ഒരു നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 ഫാക്ടറിയോ അല്ലെങ്കിൽ ഒരു ട്രേഡിംഗ് കമ്പനിയോ അവരുടെ കാര്യങ്ങളിൽ അവർക്ക് ഒരു എക്സ്പാൻഷൻ മോഡിലേക്ക് പോകണം. അപ്പോൾ അവർ സ്കെയിലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആലോചിക്കുകയാണെങ്കിൽ, അവർ വരികയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ട് വേണം.
ഉം, ഉം. ഉം. ഓഡിറ്റ് റിപ്പോർട്ട് വേണം.
ആ അങ്ങനെയാണെങ്കിൽ അതൊക്കെ പരിശോധിച്ച് അത്തരം കാര്യങ്ങളിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ വരുന്ന ഇൻവെസ്റ്റർക്ക് അതിനുള്ള സഹായം ചെയ്തു കൊടുക്കും.
ഉം.
അതിപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാളടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ലൈസൻസിൽ പേര് ചേർക്കപ്പെടണം, ഇക്വിറ്റി ഷെയറിൽ വരണം.
സഹായം നമുക്ക് അവരെ ഗൈഡ് ചെയ്യാൻ പറ്റും. ഉം.
വെറുതെ ഒരു ഇൻവെസ്റ്ററായിട്ട് പുറത്ത് നിന്നാൽ പോരാ, നാളെ ഒരു പ്രശ്നം ഇവർക്കുണ്ടാവാൻ പാടില്ല. കാരണം ഞാനല്ല അതിൻ്റെ മീഡിയേറ്റർ. അപ്പോൾ അത് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടായതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആ സ്ഥാപനത്തിൻ്റെ ലയബിലിറ്റീസ് നോക്കി ഡ്യൂ ഡിലിജൻസ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ അവർക്ക് കൊടുക്കുക.
അതെ അതെ. ഉം.
പക്ഷേ അത് അങ്ങനെ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് വർഷമെങ്കിലും ബിസിനസ്സിൽ വിജയിച്ച ആളുകൾക്ക് മാത്രമേ നമ്മൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ കൊടുക്കുകയുള്ളൂ.